നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾ റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണാം. സിക്സ് ഓഫ് കപ്സ് എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ തമ്മിലുള്ള ഒരു ഇമോഷണൽ ബോണ്ടിങ് അത്രയും ഒരു ഇമോഷണലി അത്രയും കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളാണ് നിങ്ങൾ തമ്മിൽ എന്നാണ് കാണിക്കുന്നത്. കാരണം ഒരുപാട് കാലങ്ങളായിട്ട് കണക്റ്റഡ് ആയിരുന്ന ആളുകളാണ്, ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ തമ്മിൽ റിലേഷനിലാണെന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു 3 വർഷമൊക്കെ ആയിട്ടുള്ള ഒരു റിലേഷനിൽ നിൽക്കുന്ന ആളുകളായിരിക്കാം നിങ്ങൾ. അപ്പോൾ അങ്ങനെ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്റ്റ് ആയിക്കോട്ടെ, ഈ ഒരു ഇമോഷണലി ഉള്ള ഒരു ബോണ്ടിങ് ഇവിടെ നന്നായിട്ട് കാണുന്നുണ്ട് നിങ്ങൾ തമ്മിലുള്ളത്. ക്യൂൻ ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങൾ ഈ ഒരു പേഴ്സണെ അത്രയും ഇമോഷണലി നിങ്ങൾ അത്രയും കണക്റ്റഡ് ആണ്, അത്രയും അഡിക്ഷനിലാണ് നിങ്ങൾ ഈ റിലേഷനിൽ പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ഇത്രയും കാലം കൊണ്ടുവന്ന റിലേഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ബോണ്ടിങ് ഒരുപാടുണ്ട്, ഒരുപാട് അഡിക്ഷൻ നിങ്ങൾക്ക് ഈ റിലേഷനിലുണ്ട് അല്ലെങ്കിൽ ഈ പേഴ്സണോടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഫൈവ് ഓഫ് കപ്സ് എനർജിയാണ്. അങ്ങനെയാണെങ്കിലും ഇവിടെ നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ ഒരു ലോസ് വന്നതായിട്ട്, നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയതായിട്ടാണ് കാണുന്നത്. ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയതിൻ്റെ വിഷമം അത് രണ്ടുപേരും ഒരുപോലെ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം പെയിൻ ഉണ്ടോ അതുപോലെ ആൾക്കും ഉണ്ട്. ഒരു നോ കോണ്ടാക്റ്റിനേക്കാൾ കൂടുതൽ ഇവിടെ ഇത് ഒരു ലെസ് കോണ്ടാക്ട് ആവാനുള്ള ചാൻസാണ് കൂടുതൽ. കാരണം രണ്ടുപേരും ഒരുപോലെ ആ ഒരു പെയിൻ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് ആ ഒരു കോണ്ടാക്റ്റിലോട്ട് നിങ്ങൾ വരുന്നു, പക്ഷേ ആ പഴയ ബോണ്ടിങ്ങിലോട്ട് എത്താൻ വേണ്ടി പറ്റുന്നില്ല. ആ ഒരു രീതിയിലാണ് ഈ റിലേഷൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. സെവൻ ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ ഈ റിലേഷനിൽ എന്ത് ഡിസിഷൻ എടുക്കണം എന്നറിയാത്തൊരു സിറ്റുവേഷനാണ്. കാരണം നിങ്ങളുടെ പേഴ്സൺ ആയിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ, നിങ്ങൾ തമ്മിലൊരു ഡിഫറൻസ് ഉണ്ടായിരിക്കാം. അതായത് ഒന്നുകിൽ റിലീജിയൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങൾ നിങ്ങൾ കുറച്ച് റിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കുറച്ച് ലോ, ആ രീതിയിലുള്ള ഒരു ഡിഫറൻസ് നിങ്ങൾ തമ്മിലുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ഏജിൻ്റെ പ്രശ്നമായിരിക്കാം, റിലീജിയൻ്റെ പ്രശ്നമായിരിക്കാം. അങ്ങനെ നിങ്ങളുടെ ഫാമിലീസ് തമ്മിൽ ഒത്തുപോവാത്ത രീതിയിലുള്ള ഒരു ഡിഫറൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്, എന്ത് ചെയ്യണം, ഏത് രീതിയിൽ മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരിക്കലും പിരിയാൻ വേണ്ടി പറ്റില്ല. എന്നാൽ നിങ്ങൾക്ക് ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും ഈ ഒരു ഡിഫറൻസിൻ്റെ കാര്യത്തിൽ അവർ കുറച്ച് ബോധേഡായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. കാരണം ഈ ഡിഫറൻസ് ഈ റിലേഷൻ ഒരു കമ്മിറ്റ്മെൻറ്റിലോട്ട് കൊണ്ടുപോകുന്നതിനെ അത് തടസ്സമായി മാറും എന്നുള്ള ഒരു ചിന്ത അവരെ വല്ലാണ്ട് അലട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്റ്റിലോട്ടും ലെസ് കോണ്ടാക്റ്റിലോട്ടും ഈ റിലേഷൻ പോകുന്നതിൻ്റെ റീസൺ ഈ ഒരു ഡിഫറൻസിനെ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവർ പറയുന്നത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ അത് അതായത് ഇപ്പോൾ ഏജിൻ്റെ ഡിഫറൻസ് ആണെങ്കിൽ ഈ ഒരു ഏജ് ഡിഫറൻസ് ഉണ്ട്, അത് നമ്മളുടെ റിലേഷനെ ബാധിക്കും, ഫാമിലി സമ്മതിക്കില്ല എന്നുള്ള ഒരു കാര്യങ്ങൾ അവർ കൂടുതലായിട്ട് അതിൽ ഫോക്കസ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പലപ്പോഴും നിങ്ങളെ ഹേർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഈ റിലേഷനിൽ അങ്ങനെ ഒരു പ്രശ്നമുള്ളത് നിങ്ങളെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ആളിങ്ങനെ ഡിഫറൻസിനെ കുറിച്ച് പറയുമ്പോൾ ആൾക്ക് നിങ്ങളോട് സ്നേഹക്കുറവ് കൊണ്ടാണോ ഇങ്ങനെ പറയുന്നത് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. The star card, ഈ ഒരു സിറ്റുവേഷനിൽ ഒരു മാറ്റം വരും, ഒരു വെളിച്ചം നിങ്ങളുടെ റിലേഷനിൽ വരും എന്നുള്ളൊരു ചിന്തയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം ഇങ്ങനെ ഒരു അതൊരു തടസ്സമായിട്ട് നിങ്ങൾ രണ്ടുപേരും കാണുന്നുണ്ട്. നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു ഡിഫറൻസ്, റിലീജിയൻ്റെ പ്രശ്നമായിക്കോട്ടെ, അല്ലെങ്കിൽ പണത്തിൻ്റെ പ്രശ്നമായിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക ഏജിൻ്റെ പ്രശ്നമായിക്കോട്ടെ, എല്ലാം നിങ്ങൾക്കൊരു ഈ ഡിഫറൻസ് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പക്ഷേ പേഴ്സണാണ് കുറച്ചുകൂടി അത് ഒരു സീരിയസ് ആയിട്ട് അതിനെ കാണുന്നത്, അല്ലെങ്കിൽ അവരുടെ ഫാമിലി അതിനെ സമ്മതിക്കില്ല എന്നുള്ള രീതിയിൽ കുറച്ചുകൂടി അതിന് മുൻതൂക്കം കൊടുക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റിലേഷനിൽ ഒരു വെളിച്ചം വരും, അല്ലെങ്കിൽ ഒരു മാറ്റം വരും എന്നുള്ള രീതിയിൽ പ്രതീക്ഷയോടെ നിങ്ങൾ ഈ റിലേഷനെ നോക്കി കാണുന്ന സിറ്റുവേഷനാണ് എന്നാണ് കാണിക്കുന്നത്. The tower moment കാണിക്കുന്നുണ്ട്. അതായത് ഒരു എൻഡിങ്, ഈ റിലേഷൻ ഒരു എൻഡിങ് സംഭവിക്കുമോ എന്നുള്ള രീതിയിൽ മാറി നിൽക്കുന്നുണ്ട്. ചിലർക്ക് നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരിക്കാം, ചിലർക്ക് ലെസ് കോണ്ടാക്ട്, കൂടുതൽ മെജോറിറ്റി ലെസ് കോണ്ടാക്ട് ആയിരിക്കാം. ചിലർക്ക് ഈ സിറ്റുവേഷനിലൊരു ടവർ മൊമെന്റ് വന്നിട്ട് ഇങ്ങനെ രണ്ടുപേരും മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. രണ്ടുപേരും പെയിൻഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത് കേട്ടോ. ഇവിടെ ഫോർ ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ അവരുടെ ലൈഫിൽ മറ്റു കാര്യങ്ങളിലൊന്നും ഫോക്കസ് ചെയ്യാൻ പറ്റാണ്ട് വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വിഷമം അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ ആവശ്യമാണ്. കാരണം ആ ഒരു സെപ്പറേഷനിലെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ ഈ ഡിഫറൻസ്, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം, അല്ലെങ്കിൽ ഒരു വേരിയേഷൻ ഡിഫറൻസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഏജിൻ്റെ കാര്യമായിക്കോട്ടെ, റിലീജിയൻ്റെ കാര്യമായിക്കോട്ടെ, ഏത് കാര്യത്തിലുള്ള ഈ ഡിഫറൻസ് അതൊന്നുമല്ല, അതിനേക്കാൾ മുകളിലാണ് അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം എന്നവർ തിരിച്ചറിയാൻ പോകുന്ന ഒരു സമയമാണിത്. അപ്പോൾ അതുകൊണ്ടാണ് യൂണിവേഴ്സായിട്ട് ഇങ്ങനെയൊരു ഗ്യാപ്പ് തന്നിട്ടുള്ളത്, നിങ്ങൾ തമ്മിൽ ഇങ്ങനെയൊരു നോ കോണ്ടാക്റ്റും അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റും ഒക്കെ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
കിങ് ഓഫ് സോർഡ്സ് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ തല പെരുത്തിയിരിക്കുകയാണ്. അവരുടെ തലയ്ക്കകത്ത് ഒരുപാട് കാര്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ടെൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടിരിക്കുകയാണ്, ഭ്രാന്ത് പിടിക്കുന്ന പോലെ അവർക്ക് തോന്നുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാണ്ട് ആ ഒരു ലെവലിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇരിക്കുന്നത് കേട്ടോ. നയൻ ഓഫ് കപ്സ് ആണ് the last card വന്നിട്ടുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ അവർ തിരിച്ചു വരും. ഈ റിലേഷൻ ഒരു റീയൂണിയൻ എന്തായാലും ഉണ്ടാവും. അപ്പോൾ കാരണം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു ടെൻസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അവർക്ക് ഇങ്ങനെ മാറി നിൽക്കുന്നതൊന്നും സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അവരുടെ കോണ്ടാക്ട് എന്തായാലും നിങ്ങളിലേക്ക് വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ റിലേഷൻ മാറും എന്നാണ് കാണിക്കുന്നത്. നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. മെൻഡ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻ അത് അത്രയും സ്ട്രെങ്ത് ഉള്ളതാണ്. ആ കണക്ഷൻ അത്രയും സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷനിലോട്ട് തിരിച്ചു വരും. ഈ ഒരു കണക്ഷനിലൊരു റീയൂണിയൻ ഉണ്ടാവും. ഓക്കെ, ഹോൾഡിംഗ് ബാക്ക് എന്ന് കാണിക്കുന്നുണ്ട്. അവർ തൽക്കാലത്തേക്ക് ഒന്ന് മാറി നിന്നതാണ്. അവർ അവരെ തന്നെ ഒന്ന് ഹോൾഡ് ചെയ്ത് മാറ്റി നിർത്തിയതാണ്. അവരുടെ ഇമോഷനെ അവരൊന്ന് കൺട്രോൾ ചെയ്തതാണെന്ന് കാണിക്കുന്നത്. സത്യത്തിൽ അത് ഈ ഒരു റിലേഷനിൽ കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടുന്നതിന് ഹെൽപ്ഫുൾ ആണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. കൺഫ്യൂഷൻ എന്ന് കാണിക്കുന്നുണ്ട്. അവർ കൺഫ്യൂസ്ഡ് ആയിരുന്നു, എന്ത് ചെയ്യണം, സത്യത്തിൽ ഈ ഒരു ഡിഫറൻസിന്റെ പേരിൽ ഈ റിലേഷനിൽ എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത് എന്നറിയാത്ത ഒരു ഭയങ്കര കൺഫ്യൂഷൻ അവർക്കുണ്ടായിരുന്നു. അവർ ഇതിൽ നിന്നും മാറി നിന്ന് അതിനൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യത്തിൽ ഇപ്പോഴവർക്ക് അതിലൊരു ക്ലാരിറ്റി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതിന്റെ ടെൻഷൻ അവർ അനുഭവിക്കുന്നുണ്ടെന്നാണ് കാണിക്കുന്നത് കേട്ടോ. കോൺവെർസേഷൻ എന്ന് കാണിക്കുന്നുണ്ട്. അവർ നിങ്ങളോട് കുറച്ചുകൂടി ക്ലാരിറ്റിയിൽ കാര്യങ്ങൾ സംസാരിക്കാനും നിങ്ങളുമായിട്ടുള്ള റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം, ഇങ്ങനെ പോയാൽ പോരാ എന്നുള്ള രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഹാബിറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു അഭിപ്രായ വ്യത്യാസം അത് നിങ്ങളുടെ ഒരു ഹാബിറ്റ് ആണ് എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. ഈ ഒരു ഹാബിറ്റ് ചിലപ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല, പക്ഷേ ഈ റിലേഷൻ നമുക്ക് എന്നാലും മുന്നോട്ട് കൊണ്ടുപോകണം. ഓക്കെ, ആ ഒരു ഹാബിറ്റ് ഇതിനിടയ്ക്കൊരു എന്താ പറയുക, ഒരു തടസ്സമാവില്ല എന്നാണ് അവർ കാണുന്നത്. ആ രീതിയിലാണ് അവർ പറയുന്നത് കേട്ടോ. അൺവർത്തി എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളേക്കാൾ കുറച്ചൊരു മോശം സിറ്റുവേഷനിൽ നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം, സാമ്പത്തികമായിട്ടായിക്കോട്ടെ ഏത് രീതിയിലും. അപ്പോൾ അവർക്ക് തോന്നുന്നത് അവർ വർത്തിയല്ല, അവർ നിങ്ങൾക്ക് ആപ്റ്റ് അല്ല എന്നുള്ള ഒരു ചിന്ത അവരെ വല്ലാണ്ട് അലട്ടുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ.
നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിൻ്റെ. ഹെൽപ്ഫുൾ പീപ്പിൾ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷനിലെ കുറച്ച് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആളുകൾ നിങ്ങളുടെ ഈ റിലേഷനിൽ വരും. കാരണം നിങ്ങളുടെ ഈ ഡിഫറൻസ് എന്ന് പറയുന്നത് അതിലോട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല. ഈ റിലേഷൻ നിങ്ങൾക്ക് എങ്ങനെയായാലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഈ റിലേഷനിൽ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റിലോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള രീതിയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുള്ള ആളുകൾ നിങ്ങളുടെ അടുത്തോട്ട് വരും എന്നാണ് കാണിക്കുന്നത്. സക്സസ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷനിൽ ഒരു സക്സസ് എന്തായാലും ഉണ്ടാവും. നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ്, കണക്ഷൻ എല്ലാം പഴയ ആ ഒരു ലെവലിലോട്ട് നിങ്ങൾക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി പറ്റുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. The situation will improve എന്നാണ് കാണിക്കുന്നത്. ഈ സിറ്റുവേഷനിൽ ചേഞ്ച് വരും, ഈ ഒരു അവസ്ഥയിൽ മാറ്റങ്ങൾ വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. March, May, letter U, Thiruvonam, letter B, 1985, October 1986, Karthika, letter M, letter Y, letter S, January, Pooradam, Moolam, Vishakham. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.